അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കിട്ടിപ്പോയി. എന്താണെന്നറിയോ നിങ്ങൾക്ക്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എഴുതിയ വിശ്വാസപൂർവ്വം എന്ന് പറഞ്ഞ പുസ്തകം അത് നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി ആ പുസ്തകമൊക്കെ ഒന്ന് വായിച്ച് അതിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അതിങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്യാനാണ് നമ്മൾ നോക്കുക. ഓരോ അധ്യായങ്ങൾ വായിച്ചിട്ട് എന്തൊക്കെയാണ് അതിലുള്ളത് എന്ന് ആദ്യം ഒന്ന് പഠിക്കട്ടെ. അപ്പൊ ഞാൻ ആ പുസ്തകം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തുടക്കത്തിൽ നോക്കുമല്ലോ. അപ്പൊ ആദ്യം തന്നെ പുസ്തകത്തിൽ പ്രസാദ കുറിപ്പ് ആദ്യമുണ്ട്. അതാരാണ് പ്രസാദ കുറിപ്പ് എന്ന് വെച്ചാൽ മോൻ തന്നെ, ഹക്കീമോൻ. വാപ്പാടെ ഈ കൃതിക്ക് വിശ്വാസപൂർവ്വം എന്ന് പറഞ്ഞ അതിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് മകൻ ഗ്യാരണ്ടി. ഈ ഫ്രിഡ്ജ് മറ്റേ എന്താ പറയാ മിക്സിയുടെ പരസ്യമൊക്കെ ഇല്ലേ, പ്രീതി മിക്സിയുടെ ഒക്കെ പരസ്യമല്ലേ, ഞാൻ ഗ്യാരണ്ടി എന്ന് പറയില്ലേ, അതേപോലെ വിശ്വാസപൂർവ്വം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞ കാര്യത്തിന് മകൻ ഗ്യാരണ്ടി, പ്രസാദ കുറിപ്പ് മകനാണ് എഴുതിയിട്ടുള്ളത്. അപ്പോ ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഞെട്ടും. അപ്പൊ നിങ്ങളത് കേട്ടിട്ട് ആരും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇത് മകൻ തന്നെ മർക്കസിൽ മകൻ തന്നെ ചെയ്യുന്ന ഒരു ഇടപാടാണ്. അപ്പൊ മകനാണ് അതിന്റെ പ്രസാദ കുറിപ്പുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ഉള്ളടക്കാണ്. ഉള്ളടക്കത്തില് പിന്നെ അതിൽ മൊത്തം ഉള്ളടക്കം ഇരുപത്തിനാല് അധ്യായമാണ്. ആ അധ്യായത്തിലേക്കൊന്നും നമ്മളിപ്പോൾ കടന്നിട്ടില്ല. ഇൻഷാ അള്ളാ ഓരോ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കും. അതുമായി ഓരോ ഭാഗങ്ങളായിട്ട് തന്നെ നമ്മൾ അത് ചെയ്യും, ആ വീഡിയോ ചെയ്യും. അത് കൃത്യമായി ജനങ്ങളിലേക്ക് ഇവരുടെ ഈ കൃതി എന്താണ്, എന്താണ് ഈ പുസ്തകത്തിലുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വാപ്പാടെ ആ പുസ്തകത്തിന് മകൻ ഗ്യാരണ്ടി നിന്നിട്ട് അടിച്ചിറക്കിയ പുസ്തകമാണ്. അങ്ങനെ ഉള്ളടക്കം അങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വന്നത് അവതാരികയാണ്. സാധാരണ സ്ഥിതിയിൽ ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരൊക്കെ വിശ്വാസപൂർവ്വം എന്നൊക്കെ പറഞ്ഞൊരു ആത്മകഥയൊക്കെ എഴുതുമ്പോൾ കുറേ മതപണ്ഡിതന്മാരൊക്കെ അവതാരിക എഴുതലുണ്ട്. സാധാരണ സ്ഥിതിക്ക് ചെറിയ ചെറുകിട പണ്ഡിതന്മാർ എഴുതിയാൽ തന്നെ കുറേ അവതാരിക അത് കുറേ ഉണ്ടാവും. കുറേ ആൾക്കാർ തന്നെ പിന്തുണച്ചിട്ട് വായിച്ചു ഇത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പല അഭിപ്രായങ്ങൾ പറയുന്ന ഒരു അവതാരിക മുമ്പുണ്ടാവും. ഈ പുസ്തകത്തിൽ അങ്ങനെ അവതാരിക ഒന്നുമില്ല. ആകെ ഒരു അവതാരിക ഉള്ളത് നമ്മുടെ മലയാള മനോരമയുടെ ആ പിന്നെ മുൻ എഡിറ്റർ ആ ആരാണ്, പിന്നെ നമ്മുടെ തോമസ് ജേക്കബ്, അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ വാക്ക് കുറെയൊക്കെ പിന്നെ അവതാരികയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ മലയാളികൾ പൊതുവിൽ മുസ്ലിം സമൂഹം പ്രത്യേകിച്ചും ആഗ്രഹിച്ച് നോക്കിയിരുന്ന ഗ്രന്ഥമാണ് കാന്തപുരം ഉസ്താദിന്റെ ഈ കഥ എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് തട്ടിയിട്ടുണ്ട്. മൂപ്പർക്ക് എന്തുവേണം പറയാലോ, പറയട്ടെ, അത് മൂപ്പര് ശൈലി. കാരണം ഈ പറഞ്ഞതിൽ ഇപ്പൊ എത്രത്തോളം അർത്ഥം ഉണ്ടെന്നുള്ളത് മുസ്ലിം സമൂഹത്തിനോട് ചോദിക്കണ്ടേ. ഏ പക്ഷെ അത് പറഞ്ഞത് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളല്ല, പറഞ്ഞത് നമ്മുടെ മലയാള മനോരമയുടെ മുൻ എഡിറ്ററാണ് ആ ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് കഴിഞ്ഞു. ഇപ്പൊ അയാളെന്തോ പറയട്ടെ, നമ്മൾ നോക്കണ്ട. പക്ഷെ അദ്ദേഹം ആ മലയാള മനോരമയുടെ എഡിറ്റർ അവസാനം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാല്, കാന്തപുരവും മർക്കസും കേരളത്തിലും വിദേശത്തും നിറഞ്ഞു തുളുമ്പി. അതങ്ങനെയാണല്ലോ, തുളുമ്പുമല്ലോ, കാരണം അമ്മാതിരി തട്ടിപ്പാണല്ലോ. അപ്പൊ പിന്നെ തുളുമ്പാതിരിക്കുന്ന നിർവാഹമില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച കാലഘട്ടത്തിന്റെ കഥ പറയാനിരിക്കുന്നതേയുള്ളൂ. അതിനായി കേരളം കാത്തിരിക്കുന്നു. അപ്പൊ ഇവിടെ കൊണ്ട് അവസാനിക്കണില്ല. അപ്പൊ ഇനി പറയാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഉസ്താദിന്റെ ആമുഖത്തിലേക്ക് കടക്കുന്നത്. അപ്പോ അതിനു മുമ്പ് ഒരു കാര്യം പറയാ. ഈ ഇരുപത്തിനാല് അധ്യായം ഉള്ളതില് അതിൽ പിന്നെ മുടിയെ പറ്റിയിട്ടുള്ള ഒരു വിഷയം അതിൽ വന്നിട്ടില്ല. ഏയ് ആടുന്നു, തുള്ളുന്നു, കളിക്കുന്നു, പ്രസവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സാധനമാണല്ലോ മുടി. അത് കിട്ടിയതോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഈ അധ്യായങ്ങളില്ല. ഇരുപത്തിനാല് അധ്യായങ്ങളുണ്ട്. ഞാൻ ഓരോ അധ്യായം ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് വായിക്കാം. ഏഹ് അത് വായിച്ച് കൂടുതൽ സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അത് ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ അത് കൃത്യമായിട്ട് പറയാം, അധ്യായത്തിന്റെ കോലം എന്താന്നൊക്കെ ഞാൻ പറയാം. അങ്ങനെ ആമുഖെത്തി ആമുഖെത്തിയപ്പോ ഉസ്താദ് അതിൽ തുടങ്ങി അതിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ അനുഭവങ്ങളൊക്കെ ഒരിടത്ത് ഒരുമിച്ച് കൂട്ടിയാൽ നന്നാവും എന്ന് ഇത് കേൾക്കുന്ന സഹപ്രവർത്തകരും വിദ്യാർത്ഥികളുമെല്ലാം പറയും. അതങ്ങനെയാണല്ലോ പാവം കുട്ടികൾ സഹപ്രവർത്തകർ ചിന്തിച്ചത്. ഈ മുടിയുടെ സനത് ചോദിച്ചപ്പോ ഇനി ഉസ്താദ് ഇങ്ങനൊരു ആത്മകഥ എഴുതിയപ്പോ അതിലെങ്ങനെ ഉൾപ്പെട്ട് പിന്നെ അത് ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ അവർക്കത് ആ സനത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉസ്താദ് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഒരു പുസ്തകമാക്കിക്കോ എന്ന് സാധുക്കളായ കുട്ടികൾ ചിന്തിച്ചത്. എവിടെ നിരാശയാണ് ഫലം. അതിലങ്ങനെ മുടിയും കൊടിയൊന്നുമില്ല, മുടി പൊടി ചട്ടി അങ്ങനെയുള്ള പരിപാടികളൊന്നും അതിലെ ഹസറജും ഇല്ല, പിന്നെ സനതും ഇല്ല, ഒന്നുമില്ല. അപ്പോ മൂപ്പര് പറയുന്നുണ്ട്, കുട്ടികളൊക്കെ ഇങ്ങനെ പറയലുണ്ട് ഈ അനുഭവങ്ങളൊക്കെ ഒരു പുസ്തകമാക്കിക്കൂടെ എന്ന്. അപ്പൊ കുട്ടികൾ ചിന്തിച്ചത് ഇപ്പൊ ഈ കഥ വായിക്കാനല്ല, ഇങ്ങനെ ആധികാരികമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇവർക്ക് അവിടെ ഇവിടെയൊക്കെ പോയി ഛർദ്ദിക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അതിൽ ആ മുടീനെ പറ്റി ഒന്നും കിട്ടിയില്ല എന്നിങ്ങനെ പറഞ്ഞു പോയിട്ട് പിന്നെ മൂപ്പര് ഇതിൽ പറയുന്നത് വെച്ചാലേ, വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗവാക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായിട്ട് പറയാം ഇൻഷാ അള്ളാ. അപ്പോ നമ്മുടെ തോമസ് പറഞ്ഞതുപോലെ കാന്തപുരം ഉസ്താദ് പറയുന്നുണ്ട്, ഇനി അത് വീണ്ടും ഇൻഷാ അള്ളാ പിന്നൊരിക്കൽ ആവാന്ന്. അപ്പൊ അത് ഇവിടം കൂടെ അവസാനിക്കില്ല, ഇനി മുമ്പിലേക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇനി ഇതിന്റെ പ്രസിദ്ധീകരണം നിർവഹിക്കുന്ന മർക്കസ് നോളജ് സിറ്റിയിലെ Malabar foundation for research and development എന്ന് കേൾക്കുമ്പോൾ നിങ്ങളാരും ഞെട്ടണ്ട, നമ്മുടെ ഹക്കീമോൻ തന്നെയാണ് അടിച്ചിറക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോൻ ഗ്യാരണ്ടി. ഏ ഇതൊക്കെയാണ്. ഇനി ഇതില് ആകെയുള്ള പേജ് ആകെയുള്ള പേജ് പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയാണ് കൃത്യമായിട്ട് ഈ അധ്യായങ്ങൾ. ഇരുപത്തിനാല് അധ്യായങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയാണ്, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഇരുപത്തിനാല് അധ്യായം. നാനൂറാമത്തെ പേജിന് പിന്നെ നമ്പർ ഇല്ല. നാനൂറ്റൊന്ന് മുതൽ നാനൂറ്റി പത്തൊമ്പത് വരെ കുറേ ഫോട്ടോസ്, അങ്ങാടി, പള്ളി, പിന്നെ മൂപ്പര് അടിയന്തരത്തിന് വിളിച്ചത്, കല്യാണത്തിന് വിളിച്ച കുറെ കല്യാണക്കത്ത്, ബാക്കിയാത്തല സനത്. ഈ ബാക്കിയാത്തല സനത് കൊടുക്കുന്ന സമയത്ത് പിന്നെ ഈ ആ മുടിയുടെ സനത് കൊടുക്കുകയാണെങ്കിൽ വല്ല വിഷയമുണ്ടോ?
ഒരു പേജ് നമ്പറില്ലാണ്ട് വെറുതെ ബ്ലാങ്കായി കിടക്കുകയാണ്. അപ്പോൾ മുടിയുടെ സനദില്ല. ബാക്കി ഏത്തല സനത് കുറേ ഫോട്ടോ, കുറേ പത്ര കട്ടിങ്, ചേകനൂർ വധത്തിലെ പിന്നെ പത്ര പത്ര കട്ടിങ്, ബുഖാരി ദർസ്, സുന്നി വോയിസിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ ഒന്നിന്റെ ഫസ്റ്റ് പേജ്, അതേപോലെ ഈക്കയുടെ കൂടെ നിന്നത്, കണ്ണിയത്തിന്റെ കൂടെ നിന്നത്, നരസിംഹറാവുവിനെ പോയിട്ട് കണ്ടത്, ഇങ്ങനെയുള്ള കുറേ ഫോട്ടോസ്, കുറേ പത്രത്തിലെ കട്ടിങ്സ്, പിന്നെ സനത് കിട്ടിയത്, കുറേ പള്ളിയുടെ ഫോട്ടോ, കല്യാണത്തിന് ക്ഷണിച്ചത്, അടിയന്തരത്തിന് ക്ഷണിച്ചത്, ഇങ്ങനെയുള്ള കുറേ ഫോട്ടോസാണ്. പിന്നെ നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി പത്തൊമ്പത് വരെ. അപ്പൊ നാനൂറ്റി പത്തൊമ്പത് പേജാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പോ ആരും ആഗ്രഹിച്ചതുപോലെ ഇതില് ആ വക മുടിയോ സനദോ അതുമായിട്ട് ബന്ധമില്ല. പോട്ടെ, ഇത്രയും ആൾക്കാരുടെ പേര് കൊടുത്തപ്പോ ഷംസുലമയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കൊടുത്ത്, അതേപോലെ തന്നെ കണ്ണിയത്തിന്റെ കൂടെ സദസ്സിൽ സമസ്ത നേതാക്കന്മാരുടെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ കൊടുത്ത്, ഏഹ് അതേപോലെ തന്നെ പഴയ ആചാര്യന്മാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കൊടുക്കുമ്പോ ഹസറജിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കൊടുക്കണ്ടേ? ഇല്ല, അത് കൊടുത്തിട്ടില്ല, അത് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ സനദില്ല, അത് കിട്ടിയത് എവിടുന്നോ ആണ്. അപ്പൊ ഇതൊക്കെ തെളിവാണ്. കാരണം ആധികാരികമായിട്ടുള്ള ഒരു മുടിയാണ് അത് കിട്ടിയതെങ്കിലേ എന്തായിരുന്നാലും ഒരു വലിയ അതല്ലാത്ത സംഭവങ്ങളൊക്കെ മൂപ്പരായി പറഞ്ഞിട്ടുണ്ട്. ഏയ് അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് പഴയകാല അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹിന്റെ മുടി എന്ന് പറഞ്ഞപ്പോ നിസ്സാരായപ്പോ ഇതെല്ലാം ഏറ്റിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പം വെള്ളം വെള്ളം കലക്കി കൊടുത്തിരുന്നത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഏ അതിപ്പോ അതിലില്ല. ഇതിൽ ഈ മുടിക്കഥ ഈ പുസ്തകത്തിലില്ല. ഈ നാനൂറ്റി പത്തൊമ്പത് പേജ്, അതോടൊപ്പം തന്നെ അടിയിൽ കുറെ ഫോട്ടോകളില്ല. അപ്പൊ ലാസ്റ്റ് ഇനിയിപ്പോ സനദില്ലെങ്കിലും അത് കൊടുത്ത ആളെ ഫോട്ടോ അന്ന് എന്തൊക്കെയായിരുന്നു പത്രത്തിൽ ഇതാ സനദ് എന്നൊക്കെ പറഞ്ഞ് ഖസ്റജിനെ കെട്ടിപ്പിടിക്കുന്നു, ഏ ചുംബിക്കുന്നു, എന്തൊക്കെയായിരുന്നു, അതൊന്നും ഇതിലില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ കൂടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല, അപ്പൊ ആ കൂട്ടത്തിൽ അതും കൂടി കൊടുക്കായിരുന്നില്ലേ, അത് കൊടുത്തില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെച്ച് ചൂഷണം ചെയ്തിട്ടാണ് ഇതൊക്കെ കെട്ടിപ്പൊക്കിയത്. അതിപ്പോ ജേക്കബ് തോമസിനെ അറിയില്ല. ജേക്കബ് തോമസ് പറഞ്ഞത് ഇത് ഈ പുസ്തകം മുസ്ലിം സമൂഹം കാത്തിരിക്കുകയാണ്. ആര് കാത്തിരിക്കണ്? മുസ്ലിം സമൂഹം അവര് കൂടാരത്തിൽ ആരെയും കാത്തിരിക്കാന്നല്ലാതെ അത് കാത്തിരുന്നത് ഇങ്ങനെ വല്ല തെളിവ് കിട്ടുമോ, ഈ മുടിയുടെ വല്ല സനത് കിട്ടുമോ, ഇവര് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ പോയി പോയി ഛർദ്ദിക്കുമ്പോ തെളിവ് ചോദിക്കൂലേ? അപ്പൊ ഉസ്താദ് ഇങ്ങനെ കുറെ അനുഭവങ്ങളൊക്കെ അതൊക്കെ പുസ്തകമാക്കി കിട്ടുകയാണെങ്കിൽ നമുക്കിത് വായിച്ച് പഠിക്കാന്ന് വെച്ചാൽ കുട്ടികൾ, ആ പാവം കുട്ടികൾക്ക് പോലും ഒന്നും ഇതിന് കിട്ടണില്ല. മുസ്ലിം സമൂഹത്തിന് തീരെ കിട്ടും ഇതിലൊന്നും കിട്ടാനില്ല. കാരണം മുസ്ലിം സമൂഹത്തിന് ആധികാരികമായ ഗ്രന്ഥങ്ങൾ വേറെ ഉണ്ട്. ഇതിപ്പോ അതിൽ കൂടെ അങ്ങോട്ട് കയറ്റി കൂട്ടിയിട്ട് ഇനിയിപ്പോ അത് വലിയ ഒരു പുസ്തകമായിട്ട് മാറ്റാനുള്ള ഉദ്ദേശമാണ്. അപ്പൊ ഇനിയും കുറെ കാര്യങ്ങളൊക്കെ പറയാണ്ടെന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ആ പിന്നെ പ്രസാദ കുറിപ്പും അവതാരികയും ആമുഖവും വായിച്ചപ്പോൾ നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. കാര്യപ്പെട്ട കാര്യങ്ങളൊന്നും ഇതിലില്ല. വിവാദത്തിലിരിക്കുന്ന വിഷയങ്ങളൊക്കെ അദ്ദേഹം ചർച്ച ചെയ്ത വിഷയങ്ങൾ ഈ പൊടിയായിട്ടും മുടിയായിട്ടും അതായിട്ടും ഒന്നും ആ വിഷയങ്ങളേ ഇതിൽ മിണ്ടിയിട്ടില്ല. പിന്നെ ചുരുങ്ങിയത് ഖസ്റജിയുടെ ഫോട്ടം പോലും ഇല്ല. ഇത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് സനതൊക്കെ വായിച്ചില്ലേ? അപ്പൊ അങ്ങനെ ആ പിന്നെ ഖസ്റജിയുടെ കൂടെ വരുന്നതും അത് അബൂബക്കറിന് കൊടുക്ക്, പിന്നെ കാന്തപുരം അബൂബക്കറിന് ഇത് കൊടുക്കുന്ന് റസൂലുള്ള സ്വപ്നത്തിൽ കണ്ടിട്ടാണ് ഞാൻ അത് ഇത്രയും വലിയൊരു കഥ ഇദ്ദേഹം നാട്ടിൽ വന്ന് പറഞ്ഞതല്ലേ.
ഇതൊന്നും പറയുമ്പോൾ കാന്തപുരം ടീമിന് പിന്നെ സഹിക്കൂല. അത് അനു അനുയായികൾക്ക് നമുക്കിത് പറയാതിരിക്കുന്ന നിർവാഹമില്ല. ഇത് പരസ്യമായിട്ട് അടിച്ചിറക്കിയ പുസ്തകമാണ്. ഈ പുസ്തകം അടിച്ചിറക്കുന്നതിന് മുമ്പ് വളരെ വിവാദമായിട്ട് കൊണ്ടുവന്ന വലിയ ചരിത്ര പ്രസിദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ മുടി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സാധനമാണത്. എന്നിട്ട് ഖസ്റജി എന്താ പറഞ്ഞത്? ഇത് അബൂബക്കറിന് കൊടുക്കുന്ന പറഞ്ഞത് നബിയുടെ സ്വപ്നം നബി പറഞ്ഞിട്ടാണ് ഞാൻ അത് കൊടുക്കുന്ന പറഞ്ഞത്. ഇത്രയും പ്രാധാന്യമുള്ളൊരു കാര്യം ഈ വിഷയത്തിൽ പുസ്തകത്തിൽ വിട്ടുപോയെങ്കിൽ അപ്പൊ ആ കൊണ്ടുവന്ന സാധനം ശുദ്ധമായ നുണയാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വിശ്വാസപൂർവ്വം എന്നുള്ള പുസ്തകം ഒരു പൊളിച്ചെഴുത്തിന്റെ ഒന്നാം ഭാഗമാണ്. ഇൻഷാല്ല ഇനി മറ്റുള്ള ഭാഗങ്ങളൊക്കെ വായിക്കട്ടെ. ഇപ്പൊ പ്രസാദക്കുറിപ്പും ആമുഖവും പിന്നെ അവതാരി കൂടി വായിച്ചപ്പോൾ ഇതിന്റെ ഉള്ളടക്കം, ഇതിന്റെ അവസാന ഭാഗങ്ങൾ എന്തൊക്കെ നമ്മൾ ആ പിന്നെ ഉള്ളടക്കത്തിന് ആ പിന്നെ അധ്യായത്തിലേക്ക് നമ്മൾ കയറിയിട്ടില്ല. ആ അറ്റത്ത് എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ കുറെ ഫോട്ടോസ് ഇതിലെ കാര്യങ്ങളൊക്കെയാണ്. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോട് കൂടി ഇരുപത്തിനാല് അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ അധ്യായത്തിലേക്ക് ഇൻഷാല്ല നമ്മൾ കയറും. കയറിയിട്ട് ഇനി നമുക്ക് ആ മറ്റുള്ള കാര്യങ്ങളൊക്കെ സന്ദർഭോചിതമായിട്ട് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.